Hi friends, welcome back to FIZA'S WORLD. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കറണ്ട് ബില്ല് കുറക്കാനുള്ള കുറച്ച് ടിപ്പുകളുമായിട്ടാണ്. എത്രയൊക്കെ നമ്മൾ കറണ്ട് ബില്ല് കുറക്കാൻ നോക്കിയാലും കറണ്ട് ബില്ലിന് മാത്രം യാതൊരു കുറവും ഉണ്ടാവുകയില്ല. ഈ ഒരു ചൂടുള്ള കാലാവസ്ഥയിൽ നമുക്കെല്ലാവർക്കും കറണ്ട് ബില്ല് ഒരു വലിയ തലവേദന തന്നെയാണ്. ഇപ്പൊ നല്ല ചൂടുള്ള സമയമായതുകൊണ്ട് ഫാന് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഉപയോഗിക്കേണ്ടി വരും. ഇങ്ങനെ ഫാന് കണ്ടിന്യൂസ് ആയിട്ട് ഒരു 3-4 മണിക്കൂറൊക്കെ കറങ്ങുകയാണെങ്കിൽ അതിൻ്റെ മോട്ടോർ നല്ല ചൂടാവാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ ഫാന് നല്ല രീതിയിൽ ചൂടായാൽ പിന്നെ കറണ്ട് നല്ലോണം തന്നെ ചിലവാവും. അപ്പോൾ ഫാന് നമ്മൾ ഒരു 3-4 മണിക്കൂറൊക്കെ ഉപയോഗിച്ചാൽ പിന്നെ അതിൻ്റെ സ്വിച്ച് ഒന്ന് ഓഫാക്കി ഇടുക. എന്നിട്ട് നമുക്ക് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് ഫാന് ഒന്ന് തണുത്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക.
Never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the
അതുപോലെ തന്നെ നമ്മളെല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഉപയോഗിക്കുന്ന ഒന്നാണ് മിക്സി. ഈ ഒരു മിക്സി നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്വിച്ച് എപ്പോഴും നമ്മൾ ഓഫാക്കി വെക്കുക. അതുപോലെ തന്നെ മിക്സിയുടെ ഉപയോഗം വൈകിട്ട് 6 മണിക്ക് മുമ്പായിട്ട് നമ്മൾ ചെയ്തു വെക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ആക്കണേ. അപ്പോൾ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളെല്ലാവരും തന്നെ മൊബൈൽ ചാർജിൽ ഇട്ട് വെക്കും. മൊബൈലിൽ ചാർജ് ആയി കഴിഞ്ഞാൽ മൊബൈൽ എടുത്ത് നമ്മൾ പോവും. അങ്ങനെ നമ്മൾ പോകുമ്പോൾ സ്വിച്ച് ഓഫ് ആക്കി വെക്കാൻ മറക്കരുത്. മൊബൈൽ ഫോണിൻ്റെ ഈ ഒരു സ്വിച്ച് ഓഫ് ചെയ്യാൻ ഒട്ടുമിക്ക ആളുകളും മറന്നു പോകുന്ന ഒരു കാര്യമാണ്.
It's getting hard to talk to
ഇപ്പോൾ ഈ ഒരു ചൂടുള്ള കാലാവസ്ഥയിൽ എല്ലാവരും ഉപയോഗിക്കുന്ന ഒന്നാണ് AC. അപ്പോൾ AC ഒക്കെ ഉപയോഗിക്കുന്ന ഈ ഒരു സമയത്ത് 24, 25 ആ ഒരു റേഞ്ചിൽ ഉപയോഗിക്കുകയാണെങ്കിൽ കറണ്ട് ബില്ല് നമുക്കൊരു പരിധി വരെ കുറക്കാനായിട്ട് പറ്റും. 17, 18 ഇടുന്ന സമയത്ത് നല്ല കറണ്ട് ബില്ല് ആവുന്നതാണ്.
അതുപോലെ തന്നെ ചൂടുകാലമായാലും തണുപ്പ് കാലമായാലും നമ്മളെല്ലാവരുടെ വീട്ടിലും ഉപയോഗിക്കുന്ന ഒന്നാണ് ഫ്രിഡ്ജ്. ഫ്രിഡ്ജിൽ നമ്മൾ എപ്പോഴും ഐസ് കെട്ടാതെ ഇരിക്കാൻ നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിക്കുമ്പോൾ ചൂടാറിയതിന് ശേഷം മാത്രം ഫ്രിഡ്ജിൽ വെക്കുക. നല്ല ചൂടുള്ള എന്തെങ്കിലും ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ കറണ്ട് ചിലവാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇനി ആരും ഇങ്ങനെ ചെയ്യാതിരിക്കാൻ നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ നിറച്ച് സാധനങ്ങൾ വെക്കരുത്. കുറച്ച് സ്പേസ് ഒക്കെ ഇട്ട് ഭക്ഷണ സാധനങ്ങൾ വെക്കാൻ നോക്കുക. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കുക. അതുപോലെ തന്നെ നമ്മൾ ഫ്രിഡ്ജ് ഉപയോഗിക്കുമ്പോൾ തുറക്കുന്നതും അടക്കുന്നതും നമ്മൾ പരമാവധി ഒഴിവാക്കുക.
I never really know what's going on. And even when you're next to me, I feel like you were gone. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. But if you don't wanna tell me now, I guess I'll never know.
കുട്ടികളുള്ള വീടാണെങ്കിൽ ഏത് സമയത്തും അവർ തുറക്കുകയും അടക്കുകയും ഒക്കെ ചെയ്യും. ആ ഒരു സമയത്ത് ഫ്രിഡ്ജിൻ്റെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ടിപ്പാണ് അടുത്തത്. അതിനായിട്ട് ഞാനിവിടെ ഇതുപോലെയുള്ള രണ്ട് പ്ലാസ്റ്റിക് ബോട്ടിലുകളാണ് എടുത്തിട്ടുള്ളത്.
I never really know what's going.
ഇതിൽ നമുക്ക് വെള്ളമൊഴിച്ച് ഫ്രീസറിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കാം.
Never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out.
പിന്നീട് നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഈ ഒരു ചില്ലറിൻ്റെ ഭാഗത്ത് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഫ്രിഡ്ജ് എപ്പോഴും തുറക്കുകയും അടക്കുകയും ചെയ്യുന്ന ആ ഒരു സമയത്ത് ഫ്രിഡ്ജിനുള്ളിലെ തണുപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും.
Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll Never know. Losing almost all my energy. It's getting hard to talk to you when I'm the only one who speaks. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. Here we go, turning all the wrongs into rights. Here we go, you can take me there tonight. Whoa, this life is all we know. Whoa, I can't stay if you can't let it go. I never really know what's going on.
ഇനി ഇതുപോലെ തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഐസ് ക്യൂബുകളൊക്കെ ഉണ്ടാക്കിയിട്ട് ചില്ലറിൽ ഇതുപോലെ വെക്കാം. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഫ്രിഡ്ജ് അടക്കുകയും തുറക്കുകയും ചെയ്യുമ്പോഴുള്ള കറണ്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഫ്രിഡ്ജിനുള്ളിൽ ഇങ്ങനെ നമ്മൾ ചെയ്താൽ എപ്പോഴും കൂളാക്കി നിർത്താനും നമുക്ക് പറ്റും. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്താൽ നമ്മുടെ കറണ്ട് ബില്ല് നമുക്ക് നന്നായിട്ട് കുറക്കാൻ തന്നെ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.